ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസത്തെ വീഡിയോ തന്നെയാണ് കേട്ടോ, ഇന്ന് അപ്ലോഡ് ചെയ്യണത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഇതാണ് എണീറ്റിട്ടുണ്ട്. ഇപ്പം എന്തായാലും കുട്ടികളുടെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് സുഖമായിട്ടൊക്കെ വീഡിയോ ഇടാം. അപ്പോൾ അവരുടെ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ, ഞാൻ പൂവിടണ്ടേ. അപ്പോൾ എണീറ്റിട്ടുണ്ട്. ഇനി അകത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം കുളിച്ച് പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എണീറ്റ പാടെ ഞാൻ മാവൊന്ന് വന്ന് നോക്കി. അപ്പോൾ മാവൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് പിന്നെ അതിലേക്കുള്ള കറി കറി ഞാൻ ഇന്നലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടും പിന്നെ പാല് എടുക്കാൻ വേണ്ടിയിട്ടും പോകണ്ടേ. അപ്പോൾ ആയ ആദ്യം ചായ വെക്കാമെന്ന് കരുതി. ചായ വെച്ചിട്ട് കുട്ടികളൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ചായ ചോദിക്കും. അപ്പോൾ ഞാൻ ആദ്യം ചായയൊക്കെ വെച്ചിട്ട് എന്താ അകം അടിച്ചു വാരി തുടയ്ക്കലും എല്ലാം കഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാലൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ കറി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂട് അല്ല തണുപ്പ് പോയി കിട്ടുമല്ലോ. അനുമോളും എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ പൂവിനൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നലെ ഏട്ടൻ പൂവ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ട്, എങ്കിലും കുട്ടികളൊക്കെ ചെമ്പരത്തി പൂവിനൊക്കെ വേണ്ടിയിട്ട് പോകും കേട്ടോ. അപ്പോൾ അവൾ എണീ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുക്കളയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ ഇന്ന് രാവിലെ കുറച്ച് നേരത്തെ പോയിട്ടുണ്ട്. ഇന്ന് ബേക്കറി പണിയാണ്, അപ്പോൾ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചായ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം ചായക്കുള്ള പാൽ ഇതൊന്ന് അരിച്ചെടുക്കണ്ട ആദ്യം. അപ്പോൾ ഇന്ന് ഈ ഒരു ആ ഒരു വാൽപാത്രത്തിൽ ചായ വെക്കണില്ല, ഇതിലാണ് കേട്ടോ വെക്കണേ. അപ്പം അങ്ങനെ ഇതാ ചായക്കുള്ളത് ഞാൻ എന്താ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് പാല്. അപ്പോൾ ഇനി ഇനിയിപ്പോൾ അടിച്ചു വാരി എന്താ തുടയ്ക്കാനും ഒക്കെ നിൽക്കണം. ആദ്യം പുറത്ത് പോയി ഒന്ന് വാതിലൊക്കെ തുറന്ന് നോക്കുക നോക്കണുണ്ട്. പൂവൊക്കെ അടച്ച് വെച്ചിട്ടാണ് കേട്ടോ പൂവിടണേ. അവിടെയൊക്കെ ചാക്കുകൊണ്ട് അടച്ച് വെച്ചിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ എന്താ ആ ഒരു ഭാഗത്തേക്ക് ഷീറ്റൊന്നും വലിച്ചു കെട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം അത് കാരണം എന്തായാലും മഴ നനയുമല്ലോ. അപ്പം അത് വിചാരിച്ചിട്ട് അങ്ങനെ അതിൻ്റെ മേലെ കൂടെ ചാക്കിട്ടിരിക്കുകയാണ്. നല്ല മഴയാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെയും നല്ല മഴയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഈ മഴ ഒന്ന് തോരുന്ന സമയത്ത് വേണം പൂവിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൂവിട്ടാൽ തന്നെ കുട എന്തെങ്കിലുമൊക്കെ വെച്ച് മറച്ച് വെക്കണം. അപ്പോൾ അതാ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു നല്ല മഴ പെയ്ത് തോർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി മുറ്റം എന്ന് പറയുന്നത് അത്ര ച ചപ്പൊന്നുമില്ല, എങ്കിലും മുറ്റമടിച്ച് വരണ്ടേ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ഞാൻ കുറച്ച് സമയം പുറത്തൊന്ന് പോയി നിന്നു. അപ്പത്തേനും പിന്നെ പാലൊന്ന് എന്താ തിളച്ച് പൊന്തി. അപ്പോൾ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചായ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ട് എന്താ അടിച്ച് വാരി തുടയ്ക്കണം. ഞാൻ കുളിക്കുന്നതിൻ്റെ മുന്നേ തന്നെ അതെല്ലാം ചെയ്ത് വെക്കുകയാണ് കേട്ടോ. എനിക്ക് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ചെയ്യണത് ദേഷ്യമുള്ള കാര്യമാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ കുട്ടികൾ പൊന്നു എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവൻ ചെമ്പരത്തി പൂവിനൊക്കെ വേണ്ടിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ ചെമ്പരത്തി പൂവൊക്കെ ഉണ്ട്. എങ്കിലും അവൻ കനാലിൻ്റെ ആ ഭാഗത്ത് കൂടെ മഞ്ഞ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടാവും. ആ ആ ഒരു വള്ളി ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വള്ളി, അതിൽ ഒരു മഞ്ഞ പൂവില്ലേ, എന്താ എന്തോ പേരുണ്ട് അതിന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ എന്തായാലും ചായ ആക്കി കേട്ടോ. അനുമോളാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ അവൾ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് കേട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടാവും എൻ്റെ വീഡിയോസൊക്കെ എടുക്കണത്. അപ്പോൾ അവൾ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചായ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവൾ കുറേ സമയമായിട്ടോ ചായ വേണമെന്ന് പറയുന്നു കേട്ടോ. അവൾ എൻ്റെ കൂടെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചായ ആയി. ഇനി അവർക്കുള്ള ചായയൊക്കെ കൊടുത്തു കേട്ടോ. അവർ എണീറ്റ പാടെ അവർ കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. എന്നിട്ടുള്ളൂ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയുള്ളൂ ചായയൊക്കെ കൊടുക്കുക. അപ്പം അങ്ങനെ എന്താ ഞാനിതാ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും കോലായിക്ക് വന്നിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊന്നു ഈ പൂവിനൊക്കെ വേണ്ടിയിട്ട് പോവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഴ ആയതുകൊണ്ട് ഞാൻ പോണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇന്നലെ വാങ്ങിച്ചിട്ടുള്ള പൂവുണ്ട്. അപ്പോൾ അവൻ എന്തായാലും പൂവിന് പോവാണ് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്താ അവിടെയുള്ള മഞ്ഞപ്പൂക്കളും പിന്നെ ചെമ്പരത്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ പൂവൊക്കെ എന്താ ഇന്നലെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് അവനാണ് പൂവിടണേ. അപ്പോൾ അതിനുള്ള ഒരു പൂവിൻ്റെ ഡിസൈനൊക്കെ വരച്ച് വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പം നോക്കുമ്പോൾ രാവിലെ മുതൽ തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഈ പൂവിടാനുള്ള ഒരു സമയം കിട്ടിയാൽ കിട്ടി അങ്ങനെയുള്ളൊരു ഇതിലായിരുന്നു. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ അവന് ഇന്നലെ രണ്ടാളും കൂടെ കൂടിയിട്ട് പൂവിൻ്റെ എന്താ പൂവൊക്കെ എങ്ങനെ ഇടണം എന്നുള്ളതിൻ്റെ ഡിസൈനൊക്കെ അങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ട് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വരച്ച് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവൻ പൂവിന് പോയി. പിന്നെ ഞാൻ അടുക്കളയിലത്തെ അടുക്കളയിലത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴുകി വെച്ചു. ആ പാത്രം ചായ വെച്ചിട്ടുള്ളതും പിന്നെ ഇന്നലത്തെ കറി വെച്ചതിൻ്റെ പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഈ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും ഗ്യാസൊക്കെ ഒന്ന് തുടച്ചിടണം. ഗ്യാസിൻ്റെ അടിയിലിരിക്കുന്ന കടലയാണ് കേട്ടോ. ഇന്നലെ കടല വേവിച്ചിട്ടുണ്ടായിരുന്നു. പച്ചക്കടല വാങ്ങിച്ചിട്ട് പുഴുങ്ങിയെടുക്കില്ലേ, അങ്ങനെ തോടൊക്കെ കൂടിയിട്ട് കിട്ടില്ലേ, അങ്ങനെ അത് എന്താ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയതാ തോന്നുന്നു കേട്ടോ ആ ഒരു കടല ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അത് വൃത്തിയാക്കുമ്പം അതൊക്കെ അത് വൃത്തിയാക്കി എടുക്കണം. അപ്പം അപ്പം പാത്രം കഴുകി എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൻ്റെ ഈ കൗണ്ടർ ടോപ്പെല്ലാം തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു സമാധാനം കിട്ടും. കുളി കഴിഞ്ഞ് വന്നിട്ട് ഇതൊക്കെ ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യം, അടിക്കൽ തുടയ്ക്കൽ. അപ്പോൾ അങ്ങനെ ഞാൻ ഗ്യാസും കൂടെ തുടച്ചെടുക്കുന്നുണ്ട്. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തുടയ്ക്കൽ മാത്രം. അപ്പോൾ തുടയ്ക്ക തുടയ്ക്കലും കൂടെ കഴിഞ്ഞ് പിന്നെ കുളിക്കാം. അപ്പോൾ അകം തുടച്ചിട്ടിട്ട് പിന്നെ വേഗം ഞാൻ മുറ്റം അടിച്ചു വാരി വേഗം പോയി കുളിച്ച് വന്നു കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് സമയം ഒരു മഴ ഒന്ന് തോർന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് വേഗം പൂവിടാമെന്ന് കരുതി വേഗം ഓടിപ്പോയി കുളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ പൂവൊക്കെ എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ കുട്ടികൾ ഇന്നലെ ഈ പൂവ് അങ്ങനെ വെച്ചതല്ലേ, പിന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് പിച്ചിയെടുക്കണം. ഇതങ്ങനെ ഇടുകയല്ല, പിച്ചിയെടുക്കണം. അപ്പോൾ അപ്പോൾ എന്തായാലും പൊന്നു ഡിസൈനൊക്കെ വരച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു ചെണ്ടുമല്ലിപ്പൂവ് നടുവിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം പൂവിടാൻ വേണ്ടി തുടങ്ങണം. അപ്പോൾ നോക്കുമ്പം പൂവിൻ്റെ ഇതളൊന്നും പിച്ചിയെടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നാല് പേര് നിന്നിട്ടുണ്ട് കേട്ടോ. വീട്ടിലുള്ളത് ചെമ്പരത്തിപ്പൂവ്, പിന്നെ വെള്ളപ്പൂവ് അതൊക്കെയാണ് കേട്ടോ. പിന്നെ പൊന്നൊന്ന് ആ ഇലയൊക്കെ അരിഞ്ഞെടുക്കണം പൂവിടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇലയൊന്നും അരിഞ്ഞു വെച്ചില്ല കേട്ടോ. ഞാൻ അകത്ത് ഉള്ള ഓരോ പണിയിലായിരുന്നു. പിന്നെ അവനോട് ഞാൻ ഇങ്ങനെ ഇല അരിഞ്ഞു വെക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ അതിനൊന്നും വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഇലയൊന്നും വേണ്ട, ഇതൊക്കെ വെച്ചിട്ട് ഇടാമെന്ന് പറഞ്ഞു കേട്ടോ. ഇതിൽ തന്നെ അത്യാവശ്യം പൂവുണ്ട്. പിന്നെ ഇതിൽ ബാക്കി കുറച്ചും കൂടെ വന്നു കേട്ടോ. പിന്നെ ഇടലൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ വേഗത്തിൽ അതൊക്കെ പിച്ചിയെടുക്കുന്നുണ്ട്. പിന്നെ ഈ മൂന്ന് കളർ പൂവ്, ഈ രണ്ട് കളർ ചെണ്ടുമല്ലിയും പിന്നെ വാടാമല്ലിയും ഇതാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പൂവിനൊക്കെ വാങ്ങിക്കുമ്പോൾ തന്നെ നല്ല വിലയാണ്. കഴിഞ്ഞ പ്രാവശ്യം എന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം രണ്ട് ദിവസം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇന്നാണ് കേട്ടോ പിന്നെ വാങ്ങിച്ചത്. ഇന്നേക്ക് ഇടാനാണ് വാങ്ങിച്ചത്. അപ്പം അങ്ങനെ അതൊക്കെ പിച്ചിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേഗം പൂവിടുകയാണ് കേട്ടോ. അപ്പം അനുമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ പൊന്നിനോട്. അപ്പോൾ ഇനിയിപ്പോൾ പൂവിടണം. ഡിസൈനൊക്കെ എന്തായാലും വരഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു പൂവ് ചെറുതാക്കി അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ വൃത്തിക്കിരിക്കും എന്തായാലും. അപ്പം അത് അരിഞ്ഞെടുക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ പൂവ് എന്തായാലും അവൻ വരഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഞാനും കൂടെ കൂടിയിട്ടോ, അവരിടാന്നാ പറഞ്ഞത്. പക്ഷേ മഴ വരുന്നുണ്ട്. അപ്പം പിന്നെ ഞാനും കൂടെ കൂടി വേഗത്തിലിട്ടു. പിന്നെ ഞാൻ വീഡിയോ ഒന്നും വേഗം എടുക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല കേട്ടോ. പിന്നെ വേഗത്തിൽ ഇതാ പൂവിട്ടു. അപ്പം എന്തായാലും ഒരു ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ പൂവിട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ടാൽ മതി പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ മഴ പെയ്തല്ലേ, പിന്നെ അതൊന്നും ആ സൈഡിൽ കൂടെ ഒന്നും ഇടാൻ വേണ്ടിയിട്ടൊന്നും നിന്നില്ല. അതിൻ്റെ നാല് ഭാഗം തന്നെ നല്ല വെള്ളമൊക്കെ നിറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്തം ദിവസം നല്ല വെയിലായിരുന്നു. അപ്പോൾ അന്ന് നല്ല സൂപ്പറായിട്ട് പൂവിടാനും ഒക്കെ പറ്റി. ഇന്നിപ്പോൾ എന്തായാലും നല്ല മഴയുള്ള ദിവസമാണ്. അപ്പോൾ ഇനി പൂവിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചന്ദനത്തിരിയും കൂടെ കത്തിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെ പൂവിടൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് പൂവ് ബാക്കി വന്നിട്ടുണ്ട്. അതെന്തായാലും അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അടുക്കളയിൽ ചെന്ന് ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. ദോശയാണ് കേട്ടോ, ദോ അങ്ങനെ എന്തെങ്കിലും അല്ല, ദോശയാണ് ഉണ്ടാക്കണത്. അപ്പോൾ പൊന്നൂന് കറി വേണ്ട പറഞ്ഞു കേട്ടോ. അവന് നെയ്യ് ഇട്ടിട്ടുള്ള ദോശ മതി പറഞ്ഞിട്ട് അവനതുണ്ടാക്കി കൊടുത്തു. പിന്നെ അനുമോൾക്ക് അനുമോൾക്കും കറിയൊന്നും വേണ്ട അങ്ങനെ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ അവർക്ക് രണ്ടാൾക്കും അങ്ങനെ കൊടുത്തു. പിന്നെ ഞാനാണ് കറിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചത് കേട്ടോ. പിന്നെ ആ ഒരു കറി ഉച്ചയ്ക്കും കൂടെ അതാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ അവന് പൊന്നൂന് നെയ്യിട്ടിട്ടുള്ള ദോശ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അവനതുണ്ടാക്കി കൊടുത്തു. അങ്ങനെ അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും വീഡിയോസൊക്കെ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണേ. പിന്നെ കമൻസൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇപ്പം ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ വീഡിയോ ഇടാനും ഒക്കെ ഒരു മടിയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കുറച്ച് വ്യൂ ഒക്കെ കുറവാകുമ്പോൾ ഒരു വിഷമം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇനിയിപ്പോൾ എന്നും എന്നും അല്ലെങ്കിലും രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും വീഡിയോ ഒക്കെ ഇടണം എന്നുള്ളൊരു ഇതിലങ്ങനെ പോവുകയാണ്. പക്ഷേ വ്യൂ ഒക്കെ കുറവാകുമ്പോൾ ഭയങ്കരമായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഇടാത്ത ഇടയ്ക്ക്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ കറി ഉണ്ടാകുന്നത് ചൂടാക്കി എടുക്കുകയാണ്. ദോശ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കറി ഉണ്ടാകുന്നതൊക്കെ ചൂടാക്കി എടുക്കുകയാണ്. സാമ്പാറും നല്ല വെണ്ടയ്ക്ക മുരിങ്ങക്കായും ഒക്കെ ഇട്ടിട്ടുള്ളൊരു കറി. അപ്പോൾ ദോശ ഉണ്ടാക്കിയെടുക്കലും കറിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. പുറത്തെന്തായാലും നല്ല മഴ ഇങ്ങനെ പെയ്തും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.